GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. കഴിഞ്ഞ 30 വർഷത്തിനിടെ യുഎഇയിലെ ജനന നിരക്ക് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്ത 3 ദശകങ്ങളിൽ ഇത് നേരിയ തോതിൽ മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി യുഎൻ റിപ്പോർട്ട് ചെയ്തു. 2024-ലെ വേൾഡ് ഫെർട്ടിലിറ്റി റിപ്പോർട്ട് പ്രകാരമാണ് ഒരു സ്ത്രീ പ്രസവിക്കാനുള്ള സാധ്യത 1994-ൽ 3.76 ആയിരുന്നത് 2024-ൽ 1.21 ആയി കുറഞ്ഞതായി വ്യക്തമായത്. അതേസമയം 2054 ആകുമ്പോഴേക്കും യുഎഇയിൽ ഒരു സ്ത്രീക്ക് 1.34 ആയി നേരിയ വർധനവുണ്ടാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. കുടുംബ മന്ത്രാലയം സ്ഥാപിച്ചും കമ്മ്യൂണിറ്റി വികസന മന്ത്രാലയത്തെ കമ്മ്യൂണിറ്റി ശാക്തീകരണ മന്ത്രാലയമായി ഉയർത്തിയും യുഎഇ സർക്കാർ ഇക്കാര്യത്തിൽ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കുടുംബ രൂപീകരണം പ്രോത്സാഹിപ്പിക്കുക, കുടുംബങ്ങളെ ശാക്തീകരിക്കുക, പൗരന്മാർക്കിടയിൽ പ്രത്യുൽപാദന നിരക്ക് വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ മാറ്റങ്ങൾ രൂപപ്പെടുത്തിയത്. അബുദാബിയിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് വകുപ്പ് ഇമറാത്തി കുടുംബത്തിന്റെ വളർച്ചയ്ക്കായി 6 സംരംഭങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതി അവതരിപ്പിച്ചിട്ടുണ്ട്. അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിറിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ക്ഷേത്രത്തിലെത്തിയത് 10,000-ത്തിലേറെ വിശ്വാസികൾ. പ്രാർത്ഥന, സാംസ്കാരിക പരിപാടികൾ തുടങ്ങി നിരവധി പരിപാടികൾ വാർഷികത്തിന്റെ ഭാഗമായി നടന്നു. മഹാപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾക്കായി നൂറുകണക്കിന് വിശ്വാസികളും വോളണ്ടിയർമാരും പുലർച്ചെ 4-ന് ബാപ്സ് ഹിന്ദു മന്ദിറിലെത്തി. 6-ന് നടന്ന പൂജയിൽ 1100-ലേറെ വിശ്വാസികൾ സംബന്ധിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നെത്തിയ നാസിക് ഡോൾ സംഘത്തിന്റെ പ്രകടനവുമുണ്ടായിരുന്നു. രാവിലെ 9 മുതൽ 11:30 വരെ ഗ്രാൻഡ് അസംബ്ലി ഹാളിൽ പ്രാർത്ഥന പാരായണവും ബാപ്സ് ഹിന്ദു മന്ദിർ സ്ഥാപകൻ ശാസ്ത്രിജി മഹാരാജിന്റെ ജനന വാർഷിക പ്രശംസയും നടന്നു. മധുരാഷ്ടകം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, മറാത്തി, ഒഡീസി, ബംഗാളി ഭാഷകളിലുള്ള ഭരതനാട്യം തുടങ്ങി നിരവധി പരിപാടികൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഗതാഗത നിയമം പാലിച്ച് വാഹനം ഓടിച്ചതിന് 60 ഡ്രൈവർമാർക്ക് സമ്മാനം നൽകി അബുദാബി പോലീസിന്റെ ഹാപ്പിനെസ് പട്രോൾ സംഘം. വാഹനം റോഡരികിലേക്ക് മാറ്റി നിർത്തിപ്പിച്ച് ഡ്രൈവർമാരെ അമ്പരപ്പിച്ച ശേഷമായിരുന്നു സമ്മാനം കൈമാറൽ. ആശങ്കയോടെ വാഹനം നിർത്തിയ ഡ്രൈവർമാരോട് ഗതാഗത നിയമം പാലിച്ച് വാഹനം ഓടിക്കുന്നതിനുള്ള അഭിനന്ദനമാണ് നൽകുന്നതെന്ന് ഹാപ്പിനെസ് പട്രോൾ സംഘം അറിയിച്ചതോടെയാണ് ഡ്രൈവർമാർക്കും കാര്യം മനസ്സിലായത്. പോലീസ് സംഘം അലൈനിൽ പരിശോധനയ്ക്കിടെയാണ് പേപ്പർ ബാഗിലാക്കി സമ്മാനം കൈമാറിയത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.